റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Wadakkanchery. Phone two three two three nine four.
തൊണ്ണൂറ്റിയാറ് ദേശങ്ങളുടെ പങ്കാളിത്തത്തോടെ നൂറ്റാണ്ടുകളായി ആഘോഷിക്കുന്ന ഷൊർണ്ണൂർ ആര്യങ്കാവ് പൂരം വ്യഴാഴ്ച. മീനം ഒന്ന് മുതൽ മീനം ഇരുപത്തൊന്നാം തീയതി വരെ ഇരുപത്തൊന്ന് ദിവസത്തെ ഉത്സവമാണ് ആര്യങ്കാവിൽ നടക്കുന്നത്. തൊണ്ണൂറ്റിയാറ് ദേശങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ആഘോഷിക്കുന്ന പൂരമാണ് ആര്യങ്കാവ് പൂരം. പന്ത്രണ്ട് ആൺകുതിരയും ഒരു പെൺകുതിരയും ചേർന്ന് മൊത്തം പതിമൂന്ന് കുതിരകളാണ് കുതിരകളിക്ക് ഇറങ്ങുന്നത്. ഇതിൽ പെൺകുതിരയെ മുണ്ടായ കൊടിച്ചി എന്നാണ് പറയുക. പന്ത്രണ്ട് ആൺകുതിര ക്ഷേത്രത്തിലേക്ക് കയറി കളിച്ചതിനു ശേഷമാണ് പെൺകുതിരയ്ക്ക് ക്ഷേത്രത്തിലേക്ക് കയറുവാൻ കഴിയുകയുള്ളൂ. പെൺകുതിര ക്ഷേത്രത്തിൽ കയറി കഴിഞ്ഞാൽ ക്ഷേത്രം അശുദ്ധിയായി പിന്നെ പൂരം കഴിഞ്ഞിട്ട് ശുദ്ധി ചെയ്ത ശേഷം ഏഴ് ദിവസം കഴിഞ്ഞിട്ടേ നട തുറക്കുകയുള്ളൂ. ഇതാണ് പൂരത്തിന്റെ ഐതിഹ്യം. V C V news, Shoranur.